ഇന്നത്തെ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഉറങ്ങാൻ പോവാൻ പോവാൻ തുടങ്ങിയായിരുന്നു കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്, എൻ്റെ ഒരു സീക്രട്ട് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ കയ്യിലിരിക്കുന്നത് അങ്ങനെ സീക്രട്ടാ, എല്ലാവർക്കും സീക്രട്ടായ ഒരു കാര്യമൊന്നുമല്ല, നമ്മുടെ വാസലിനാണ്. അപ്പം ഇതുകൊണ്ട് ഇപ്പം ഇവിടെ എൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ഒക്കെ എന്താ പറയുക, നെയിൽസൊക്കെ വളരാൻ ഭയങ്കര സമയം എടുക്കും കേട്ടോ. എൻ്റെ ഇപ്പോഴുള്ള നെയിൽസ് ഞാൻ വെട്ടിക്കളഞ്ഞതാട്ടോ. കുറേ ആകുമ്പം എനിക്ക് ഒന്ന് വെട്ടാനല്ല, ഒന്ന് വെട്ടി ഷേപ്പ് ചെയ്യാൻ തോന്നും, അങ്ങനെ വെട്ടിയിട്ടുണ്ട്. അപ്പം എന്താ എന്താ പറഞ്ഞു തന്നെ, ആ അപ്പോൾ നെയിൽ വളരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു ഉപയോഗിക്കാൻ പറ്റുന്നൊരു സംഭവമാട്ടോ നമ്മുടെ വാസലിന്. നമുക്ക് ഉറങ്ങുന്നതിന് മുന്നേ ഇത് വാസലിൻ കുറച്ചെടുത്തിട്ട് നമ്മുടെ നെയിൽസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല റിസൾട്ട് തരുന്ന, നമുക്ക് എന്താ പറയുക, നല്ലൊരു റിസൾട്ട് തരുന്നൊരു ഐറ്റമാണ് നമ്മുടെ വാസലിൻ. വാസലിൻ എന്തിനൊക്കെ ഉപയോഗിക്കാല്ലേ? അപ്പം ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഡെയിലി ഉറങ്ങുന്നതിന് മുന്നേ എൻ്റെ കയ്യിലൊക്കെ ഒരു വാസലിൻ ഞാൻ തേച്ച് പിടിപ്പിക്കാറുണ്ട്. അപ്പം എന്തായാലും ഞാൻ നമ്മുടെ എന്താ പറയുക, നഖത്തിനെ കുറിച്ച് പറയാൻ വന്നതാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് ഒന്നും കൂടെ പറയാമെന്ന്. ഇത് കണ്ടില്ലേ, നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ വെളുത്തുള്ളി. അപ്പം ഇതും ഇതേപോലെ നമുക്ക് എന്താ പറയുക, ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് നമ്മുടെ നെയിലിൽ റബ്ബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ നെയിൽ വളരാനും എന്താ പറയുക, നല്ല നെയിൽ നല്ല ശക്തിപ്പെടുത്താനൊക്കെ ഉപയോഗിക്കുന്നതാട്ടോ, ഉപയോഗിക്കാൻ പറ്റാവുന്നതാട്ടോ നമ്മുടെ വെളുത്തുള്ളി. അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല റിസൾട്ടാട്ടോ. രണ്ടും നമുക്ക് നമ്മളെ നെയിലിനെ നല്ല എന്താ പറയുക, നല്ല ശക്തിയോടെ വളരാനും പിന്നെ ഒക്കെ സഹായിക്കുന്ന ഐറ്റമാണ് നമ്മുടെ വെളുത്തുള്ളിയും വാസലിനും. അപ്പം ശരി, ഗുഡ് നൈറ്റ്.